അസ്സലാമു അലൈക്കും friends, welcome to my channel Kichies Creation. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു Cauliflower പൊരിച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. Cauliflower fry. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു അടിപൊളി ടേസ്റ്റാണിത്. വളരെ easy ആയിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
Audio Jungle. Audio
ആദ്യം ഇത് നന്നാക്കി എടുത്ത ശേഷം നമുക്ക് നോർമൽ വാട്ടറിൽ ഒരു രണ്ട് പ്രാവശ്യം കഴുകിയെടുക്കാം. അതിനുശേഷം നല്ല തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ലേശം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. സാധാരണ രീതിയിൽ നമ്മൾ ചിക്കനൊക്കെ fry ചെയ്യുമ്പോൾ പറയും ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണം, എങ്കിലേ ഉള്ളിൽ വേവുള്ളൂ എന്ന്. പക്ഷേ കോളിഫ്ലവറിൻ്റെ കാര്യത്തിൽ നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല. അത്യാവശ്യം നമ്മുടെ fry ഇപ്പോൾ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് പകർത്തിയെടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye friends, take care, bye bye.